നിലമ്പൂരിൽ ഏത് സമയവും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും. അടുത്ത ആഴ്ചയിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടൽ. നിലമ്പൂർ മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. 2016-ലാണ് നിലമ്പൂർ മണ്ഡലം UDFിന് നഷ്ടമായത്. ആര്യാടൻ മുഹമ്മദ് പിന്മാറിയ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരത്തിനിറങ്ങിയെങ്കിലും അച്ഛന്റെ വിജയം ആവർത്തിക്കാനായില്ല. വീണ്ടും മത്സരിക്കണമെന്ന് ഷൗക്കത്ത് ആഗ്രഹിക്കുന്നുണ്ട്. PV Anwar രാജിവെക്കുമെന്ന സൂചനകൾ ഉയർന്നതു മുതൽ മണ്ഡലത്തിൽ സജീവമാണ് ആര്യാടൻ ഷൗക്കത്ത്. DCC അധ്യക്ഷൻ VS ജോയിയും മോഹങ്ങളുമായി സജീവം. 30 വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് ജയിച്ചിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ടു തവണ അട്ടിമറി വിജയം നേടിയാണ് PV Anwar ഇടതു കേന്ദ്രങ്ങളിൽ താരമായത്. PV അൻവറിലൂടെ പിടിച്ചെടുത്ത ആര്യാടന്റെ ഉരുക്കുകോട്ട PV അൻവറിലൂടെ തന്നെ നഷ്ടമാകുമോ എന്നതാണ് CPMിനെ വലയ്ക്കുന്ന ചോദ്യം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത് ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലെന്ന് വാദിക്കുന്ന CPMിന് ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് തെളിയിക്കാനുള്ള സുവർണ അവസരമാണ് നിലമ്പൂർ. നിലമ്പൂരിൽ അൻവറിസവും പിണറായിസവും തമ്മിലാണ് ഏറ്റുമുട്ടൽ എന്ന രാഷ്ട്രീയ ചർച്ച സജീവമായി ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം അടക്കം ശ്രദ്ധേയമാണ്. ഇതിലും അൻവറിന്റെ പിന്തുണ നിർണായകമായി. അൻവറിന്റെ പിന്തുണ ജോയിക്കുണ്ട്. ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ന്യൂനപക്ഷ വോട്ടുകളും എളുപ്പം നേടാനാകുമെന്നാണ് വിലയിരുത്തൽ. 22% വരെയാണ് നിലമ്പൂർ മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ടുകൾ. ആര്യാടൻ ഷൗക്കത്തിനൊപ്പം VS ജോയിയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താൽപര്യം അറിയിച്ചതോടെ രണ്ടിലൊരാളെ തെരഞ്ഞെടുക്കൽ കോൺഗ്രസിന് വെല്ലുവിളിയാകും. നിലമ്പൂരിൽ മുൻ മന്ത്രിയും രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ AP Anilkumar ഔദ്യോഗിക ചുമതല ഏറ്റെടുത്തതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വേഗത്തിലാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 24 മണിക്കൂറിനകം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. അൻവർ മണ്ഡലമൊഴിഞ്ഞതു മുതൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. സ്വരാജ്, ജില്ലാ കമ്മിറ്റി അംഗം B Shabir, മേഖലാ കമ്മിറ്റി അംഗം VM Shoukath എന്നിവരുടെ പേരാണ് LDF സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. BJPക്ക് വോട്ട് വിഹിതം കുറവുള്ള മണ്ഡലങ്ങളിലൊന്നാണ് നിലമ്പൂർ. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം ആദ്യമെത്തുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർത്താൻ സജീവ ശ്രമമുണ്ടാകും. വഖഫ് ബില്ലുൾപ്പെടെ ചർച്ചയാക്കി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാനാകും ശ്രമിക്കുക. BJP east ജില്ലാ കമ്മിറ്റി അംഗം രശ്മിൽ നാഥ്, മേഖലാ വൈസ് പ്രസിഡന്റ് അശോക് കുമാർ, കോഴിക്കോട് കോർപ്പറേഷൻ കൌൺസിലറും വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയുമായിരുന്ന നവ്യ ഹരിദാസ് എന്നിവരുടെ പേരുകളാകും പരിഗണിക്കുക. മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ശേഷം CPMിനെ സംബന്ധിച്ച് പാർട്ടി ചിഹ്നത്തിൽ ആരും ജയിച്ചിട്ടില്ലാത്ത മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. ജില്ലാ രൂപീകരണത്തിന് ശേഷം ആദ്യമായി നടന്നത് കുഞ്ഞാലിയുടെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും അന്ന് വിജയിച്ചത് കോൺഗ്രസിന്റെ MP ഗംഗാധരനായിരുന്നു. പാർട്ടിക്ക് പുറത്തെ വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിനായി വിജയം നേടിയത്. 1982-ൽ TK ഹംസയും 2016, 21 വർഷങ്ങളിൽ PV അൻവറും ജയിച്ചതും സ്വതന്ത്ര പരിവേഷത്തിലാണ്. അൻവർ LDF വിട്ടതുകൊണ്ട് ഇടതുപക്ഷത്തിന് നഷ്ടമുണ്ടായിട്ടില്ലെന്നും നഷ്ടമുണ്ടായത് PV അൻവറിനാണെന്നുമാണ് CPM പ്രചരണം. എന്നാൽ അൻവർ ഉയർത്തിയ വിഷയങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകും.
ADGP Ajith കുമാറിനെതിരായി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ, മലപ്പുറത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന രീതിയിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ, അജിത് കുമാറിനെ മാറ്റി നിർത്തുമെന്ന് പറഞ്ഞ സർക്കാർ DGP റാങ്കിലേക്ക് നൽകിയ സ്ഥാനക്കയറ്റം, പി ശശിക്കെതിരെ അൻവർ ഉയർത്തിയ പരാമർശങ്ങളെല്ലാം കോൺഗ്രസും ബിജെപിയും ചർച്ചയാക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച PV അൻവറിന് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെ CPM മുന്നൊരുക്കം ശക്തമാക്കിയിട്ടുണ്ട്.